ഹായ് കൂട്ടുകാരെ, Maloos Rasakkootിന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്, കൂട്ടരെ മറ്റൊരു കാഴ്ചയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
ഹാപ്പി വിഷു.
വിഷു. അപ്പൊ ഇന്ന് വിഷുവായിട്ട് നമ്മൾ ഇവിടെ അല്ല, നമ്മളെ ചേച്ചിയുടെ വീട്ടിലാണ് ആഘോഷങ്ങൾ. അപ്പോൾ നേരെ മതിലകത്തേക്കാണ് നമ്മൾ പോകുന്നത്, ബസ്സിനാണ് പോകുന്നത്. അപ്പൊ നേരെ മതിലകത്തേക്ക് നമ്മള് ബസ്സിൽ കയറി, ബസ്സിൽ നേരെ കുഞ്ഞാള ആദ്യമായിട്ടാണ് ബസ്സിൽ കയറണത്.
നമ്മളിതാ ബസ്സിലാണ്. കുഞ്ഞോളൊരു കുഞ്ഞോള ആദ്യമായിട്ട് ബസ്സിൽ കയറുന്നതല്ല, കുഞ്ഞോള യാത്ര ആദ്യമായിട്ടാണ് അകലെ.
ആദ്യമായിട്ടാണ്. അപ്പൊ നമ്മൾ ബസ്സിലാണ്. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മുടെ ചേച്ചിയുടെ വീട്ടിലെത്തിയതേ. അപ്പൊ വാവച്ചി ഇത്ര നേരം ഉറങ്ങണേർന്ന്.
ഡ്രസ്സൊക്കെ മാറി,
ബസ്സിലൊക്കെ കയറിയിട്ട് എങ്ങനെയുണ്ട് വാവച്ചി?
ഡ്രസ്സൊക്കെ മാറി.
ഇഷ്ടപ്പെട്ട ബസ്സിലൊക്കെ കയറിയിട്ട്? ഒരു വിശ്വാസംസ പറഞ്ഞ്. ആ വിശ്വാസംസ പറഞ്ഞു വെച്ച്. അപ്പൊ ഞങ്ങളുടെ ചേച്ചിയുടെ ചേട്ടന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പൊ ചേച്ചി അമ്മയും ചേട്ടനുമാണ് ഇരിക്കുന്നത് കേട്ടാ. അപ്പൊ ഞാൻ സ്പെഷ്യലായിട്ട് എന്തിനാണ് ചെയ്തു തന്നേക്കണേ എന്നോള് നോക്കട്ടെ. ദേ ആ അടിപൊളി അടിപൊളി അടിപൊളി. അപ്പൊ നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ളത് നമ്മുടെ രതി ചേച്ചിയുടെ സ്പെഷ്യൽ ബിരിയാണിയാണ്. ദേ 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 കണ്ടാ, അടിപൊളി ചിക്കൻ കറി, സള്ളാസ് എല്ലാം ഉണ്ട്. അപ്പൊ നമ്മളിത് ഇനി കഴിക്കാൻ പോവേട്ടാ. കശുവണ്ടിയൊക്കെ മുകളിൽ അങ്ങനെ ഇടുന്നുണ്ട്. നല്ല അടിപൊളി കശുവണ്ടി, നല്ല രണ്ട് കശുവണ്ടി ഉണ്ട്.
രണ്ട്
പിന്നെ ദേ രണ്ട് മുന്തിരി ഒക്കെ ഉണ്ട്. ദേ പിന്നെയും കശുവണ്ടി ഉണ്ട്. അപ്പൊ എല്ലാ കശുവണ്ടി എനിക്ക് തന്നെ കിട്ടുന്നത്. അപ്പൊ ചിക്കൻ കറി, അടിപൊളി ചിക്കൻ കറി, പിന്നെ
സള്ളാസ്, അച്ചാറ്.
സള്ളാസ് ചാറ് ഒക്കെ ഉണ്ട്. സള്ളാസ് നോക്കട്ടെ. സള്ളാസൊക്കെ കൂട്ടിയിട്ട് ബിരിയാണി കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. അതെ, ആ വട്ടക കൂട്ടുകാരപ്പം എല്ലാവരും ഭക്ഷണമൊക്കെ കഴിഞ്ഞതാ നല്ല ഉറക്കമാണ് കിടന്നും കൊണ്ട്. അപ്പനും മക്കളും ദേ അവിടെ കിടക്കണ. ഈ കുഞ്ഞു ഗ്യാപ്പിൽ ഒരു കുഞ്ഞാളുണ്ടായി, അയാൾ അപ്പുറത്ത് പോയി കിടക്കുകയാണ് ഇപ്പൊ. വല്യമ്മ അവിടെ കിടന്നുറങ്ങണുണ്ട്. പിന്നെ ആ മാമൻ പേരക്കിടാവും കൂടി ഇവിടെ കിടന്നുറങ്ങണുണ്ട്.
അപ്പൊ കൂട്ടുകാരെ, നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. മാളൂസ് അല്ല അല്ല സെൻട്രോ മാളിലാണ് എത്തിയത്. അപ്പൊ സെൻട്രോ മാളിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ സെൻട്രോ മാളിലെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞു.
എന്ത് പറിച്ച് ആ ഒരു പേസ്റ്റ് 20 രൂപ.
ഒരു പേസ്റ്റ് മേടിച്ചില്ലേ 20 രൂപ. അപ്പൊ അത് കഴിഞ്ഞ് അപ്പൊ ദേ ഒരാള് ഇവിടെ ഒരു വലിയ കട്ട സംഭവം പിടിച്ചിട്ടുണ്ട്. എടുത്തരാ എടുത്തതേ, വലിയ ടെഡി ബിയറിനെയും എടുത്തിട്ടുണ്ട്. ആ അടിപൊളി.
അപ്പൊ ഒന്ന് അവനും കൂടി എടുക്കട്ടെ എന്നാണ് പറയുന്നത്. ടെഡി ബിയർ അടിപൊളി സാധനം. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞോള് ഇവിടെ നല്ല ഉറക്കത്തിലാണ് ട്ടോ. ആള് കുറെ നേരമായി ഉറങ്ങണത്, ഇപ്പൊ എഴുന്നേറ്റിട്ടില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. അപ്പോൾ Maloos Rasakkoottiന്റെ എല്ലാ കൂട്ടുകാർക്കും വിഷു ആശംസകൾ നേർന്നുകൊണ്ട് നമ്മൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ ടാറ്റാ.